വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത് സ്റ്റാലിൻ പക്ഷത്തിനെയാണെന്ന് മുൻപ് പറഞ്ഞപ്പോൾ പലരും അത് അംഗീകരിച്ചിരുന്നില്ല. പലരും അന്ന് പറഞ്ഞത് വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ബി ജെ പിക്കുള്ള ചെക്കാണെന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ വിജയുടെ കടന്നുവരവ് ഗുണം ചെയ്യാൻ പോകുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. കഴിഞ്ഞ ദിവസം കള്ളക്കുറിച്ചിയിലെ വിഷമദ്യ ദുരന്തത്തിൽ ആശുപത്രിയിലായവരുടെയും അവരുടെ ബന്ധുക്കളുടെയും കാണാനായി വിജയ് എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പാണ് വിജയുടെ ലക്ഷ്യമെന്നത് ഇതോടെ വ്യക്തമാവുകയാണ്. അരസിയൽ മുഖ്യം ബിഗിലെ പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ബുധനാഴ്ച കള്ളക്കുറിച്ചിയിലെ കരുണാപുരത്താണ് വിഷമദ്യ ദുരന്തമുണ്ടായത്. പാക്കറ്റുകളിലെത്തിച്ച വിഷമദ്യം കഴിച്ചാണ് ആളുകൾക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായത്. വയറിളക്കവും ഛർദിയും വയറുവേദനയും കണ്ണുകളിൽ പ്രശ്നം തുടങ്ങിയ ലക്ഷണങ്ങളോടെയാണ് ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കള്ളക്കുറിച്ചി, സേലം, വില്ലുപുരം, പുതുച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ സർക്കാർ ആശുപത്രികളിലാണ് ആളുകളെ പ്രവേശിപ്പിച്ചത്. അൻപതോളം പേരാണ് മരണപ്പെട്ടത്. വ്യാജ മദ്യം വിറ്റ ഗോവിന്ദ്രാജ് എന്ന കണ്ണുക്കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവിടെ നിന്നും ഇരുന്നൂറ് ലിറ്റർ മദ്യം പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. പരിശോധനയിൽ മെഥനോളിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. എഴുപത്തിനാല് പേരാണ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. ഇവരെയും ബന്ധുക്കളെയും കാണാനാണ് വിജയ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ തമിഴ്നാടിന്റെ മുഖമായി മാറാൻ വിജയ് ശ്രദ്ധിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. വിജയ് എന്ന താരത്തെ ഏറ്റെടുത്ത ജനങ്ങൾ വിജയ് എന്ന രാഷ്ട്രീയക്കാരനെ ഏറ്റെടുക്കുമോ എന്നത് സുപ്രധാനമായൊരു ചോദ്യമാണ്. മതം മറന്ന്, ജാതി മറന്ന്, കുലം മറന്നാണ് വിജയ് എന്ന താരത്തെ പലരും ആരാധിക്കുന്നത്. എന്നാൽ വിജയുടെ പാർട്ടിയായ Tamilaga Vettri Kazhagam വും അതിൻ്റെ നേതാവായ വിജയും പറയുന്നത് ഈ ആരാധകരായ എല്ലാവരും കേൾക്കണമെന്നില്ല. അവരെല്ലാം പല രാഷ്ട്രീയത്തിലും പ്രത്യയശാസ്ത്രത്തിലും വിശ്വസിക്കുന്നവരായതിനാൽ വിജയ് എന്ന രാഷ്ട്രീയക്കാരന് എത്ര കണ്ട് ശോഭിക്കാനാവും എന്നത് ഒരു ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്. വിജയുടെ സിനിമകളിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന രാഷ്ട്രീയം അത് യഥാർത്ഥ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എത്രത്തോളം പ്രാവർത്തികമാക്കാൻ സാധിക്കുമെന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ടും രണ്ടാണെന്ന ബോധ്യമുള്ളതിനാൽ വിജയിലെ രാഷ്ട്രീയക്കാരനെ ജനങ്ങൾ തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം. വിവിധ ആശുപത്രികളിൽ കഴിയുന്ന ആളുകൾക്ക് ആശ്വാസവുമായി വിജയ് എത്തിയത് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാകണം. സർക്കാരിന്റെ തികഞ്ഞ അനാസ്ഥയാണ് ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ കാരണമെന്ന് വിജയ് പിന്നീട് എക്സിലൂടെ പ്രതികരിക്കുകയായിരുന്നു. തന്റെ പാർട്ടിയുടെ ഔദ്യോഗിക അക്കൗണ്ടിലൂടെയായിരുന്നു ഈ വിമർശനം നടത്തിയത്. സ്റ്റാലിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിജയുടെ വാക്കുകൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയ്ക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഒരുക്കും എന്ന ബോധ്യവും അദ്ദേഹത്തിനുണ്ടാകാം. അതുമാത്രമല്ല, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു നേതാവാണ് താൻ എന്ന ബോധ്യം ജനങ്ങളിലേക്ക് പകരാനും വിജയ് ഇതിലൂടെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തന്റെ ജന്മദിന ആഘോഷങ്ങൾ പോലും മാറ്റിവെക്കാൻ ആരാധകരോട് വിജയ് ആവശ്യപ്പെടുന്നത്.
എന്നാൽ വിജയ് ഏത് പക്ഷത്തേക്കാണ് ചേരുന്നതെന്നറിയാൻ തമിഴകത്തെ ജനങ്ങൾക്കും ആകാംക്ഷയുണ്ട്. ബി ജെ പിയുടെ പല തീരുമാനങ്ങളെയും തൻ്റെ സിനിമയിലൂടെ എതിർത്തിട്ടുള്ള വിജയ് റിയൽ ലൈഫിൽ ബി ജെ പിക്ക് സഹായിയായി പലപ്പോഴും പ്രവർത്തിച്ചിട്ടുണ്ട്. അതറിഞ്ഞോ അറിയാതെയോ ആകാം. പിന്നീട് വിജയെ ജോസഫ് വിജയ് ആക്കിയതും ബി ജെ പി ആണെന്ന കാര്യവും മറക്കരുത്. വിജയ് ലക്ഷ്യം വെക്കുന്നത് സ്റ്റാലിനെ തന്നെയാണെന്നത് വ്യക്തമാണ്. ബി ജെ പിക്ക് സഹായിയാകുന്ന വിജയെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പും കണ്ടതാണ്. ജൂലൈ പത്തിന് നടക്കുന്ന വിക്രവാണ്ടി ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയായ Tamilaga Vettri Kazhagam മത്സരിക്കേണ്ടതില്ലെന്ന് വിജയ് തീരുമാനിച്ചിരിക്കുകയാണ്. Tamilaga Vettri Kazhagam ഇത് സംബന്ധിച്ച് പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ട്. ജൂലൈ പത്തിന് നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് പുറമെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരികയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വിജയുടെ പാർട്ടി മത്സരിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ള ജനകീയ അടിത്തറ വ്യക്തമാക്കുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഇവിടങ്ങളിലെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇനി വിജയ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടാലും സ്റ്റാലിനെ ലക്ഷ്യം വെക്കുന്നതിനാൽ അവിടെയും ഗുണം ബി ജെ പിക്ക് തന്നെയാകുന്നു. തമിഴ്നാട്ടിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഡി എം കെക്കും സ്റ്റാലിനും അനുകൂലമാണ്. എല്ലാം തകർത്തെറിയും എന്ന് പറഞ്ഞ മോദിക്ക് പോലും സ്റ്റാലിനെ തകർക്കാനായില്ല. സ്റ്റാലിൻ എന്ന നേതാവിന്റെ വിജയം കൂടിയായിരുന്നു അത്. എന്നാൽ തലമുറ മാറ്റം തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്ഥിതിഗതികൾ അനുകൂലമാക്കാമെന്ന ധാരണയിലാണ് വിജയ്. ഉദയനിധി സ്റ്റാലിനെ ഡി എം കെ തങ്ങളുടെ മുഖമായി അവതരിപ്പിക്കുമ്പോൾ എതിർപക്ഷത്ത് വിജയ് എത്തുമെന്നതും തീർച്ചയാണ്. ആന്ധ്രയിൽ വിജയിച്ച് ചന്ദ്രബാബു നായിഡു കിങ് മേക്കറായതുപോലെ ഒരു പക്ഷവും പിടിക്കാതെ തമിഴകത്ത് വിജയിച്ച് കിങ് മേക്കറാകാൻ തന്നെയാണ് വിജയും ശ്രമിക്കുന്നത്. അധികാരമോഹം തന്നെയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമെന്നർത്ഥം. ഏതായാലും വിജയിലെ രാഷ്ട്രീയക്കാരൻ ഏത് കളത്തിൽ ചവിട്ടുമെന്ന് തമിഴകം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്.